രണ്ട് കൂറുമാറ്റങ്ങളടക്കം ഒന്നിനു പുറകെ മറ്റൊന്നായി വിവാദങ്ങൾ അടയാളപ്പെടുത്തിയ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനാണ് പാലക്കാട് തിരശ്ശീല വീഴുന്നത്. പി സരിന്റെയും സന്ദീപ് വാര്യരുടെയും കൂറുമാറ്റങ്ങൾക്കൊടുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊട്ടിച്ച വെടിയാണിതിൽ ഏറ്റവും അവസാനത്തേത്. പിണറായി തോക്ക് ചൂണ്ടിയത് മുസ്ലിം ലീഗിന്റെ പരമോന്നത നേതാവ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെയാണെന്നത് കാണാതിരിക്കാനാവില്ല. മുസ്ലിം ലീഗിനെ വിമർശിക്കുമ്പോഴും പാണക്കാട്ടെ കാരണവരെ വെറുതെ വിടുക എന്നതാണ് സാധാരണ കേരളത്തിലെ രാഷ്ട്രീയ തങ്ങളുടെ ശൈലി. ബി ജെ പിയിലെ കടുപ്പക്കാർ പോലും തങ്ങൾമാരെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാറില്ല. മുനമ്പത്തെ വഖഫ് ഭൂമി വിഷയത്തിൽ പരിഹാരം കാണുന്നതിന് ലീഗ് നേതൃത്വം നേരിട്ട് ഇടപെടുന്നതിനിടയിലാണ് പിണറായിയുടെ വിമർശനം വന്നിരിക്കുന്നത് എന്നതും വിസ്മരിക്കരുത്. ഭൂരിപക്ഷ വോട്ട് ലക്ഷ്യമിട്ട് സി പി എം കളിക്കുന്ന കളിയാണിതെന്ന വിലയിരുത്തലുണ്ട്. പാലക്കാട് കോൺഗ്രസ് നിലനിർത്തിയാൽ അത് അന്തിമമായി തന്റെ സർക്കാരിനെതിരെയുള്ള ജനവിധിയായി വ്യാഖ്യാനിക്കപ്പെടുമെന്ന് പിണറായിക്കറിയാം. പാലക്കാട് സി പി എമ്മിന് നിർണായക സ്വാധീനമുള്ള കണ്ണാടിയിലെ പ്രചാരണ യോഗമാണ് ലീഗിനും തങ്ങൾക്കുമെതിരെയുള്ള ആക്രമണ വേദിയായി പിണറായി തെരഞ്ഞെടുത്തതെന്നതും ശ്രദ്ധേയമാണ്. സി പി എമ്മിന് ചേലക്കര എന്ന പോലെയാണ് പാലക്കാട് കോൺഗ്രസിന്. നിലവിലുണ്ടായിരുന്ന എം എൽ എമാരെ ലോക്സഭാ പോരാട്ടത്തിനിറക്കിക്കൊണ്ട് രണ്ടിടത്തും ഉപതെരഞ്ഞെടുപ്പുകൾ ഈ പാർട്ടികൾ സ്വയം സൃഷ്ടിക്കുകയായിരുന്നു. പാലക്കാട് കൈവിട്ടു പോയാൽ അതിന്റെ പേരുദോഷം കെ സുധാകരനെയും വി ഡി സതീശനെയും കെ സി വേണുഗോപാലിനെയും ഈ ജന്മത്ത് വിട്ടുപോവില്ല. മുള്ളിന്മേൽ മുള്ളെന്ന പോലെ നടത്തിയ ഓട്ടപ്പാച്ചിലിനൊടുവിലാണ് മൂന്ന് വർഷം മുൻപ് പാലക്കാട് മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് മെട്രോമാൻ ഇ ശ്രീധരനെ പിന്നിലാക്കി ഷാഫി പറമ്പിൽ ജയിച്ചു കയറിയത്. എന്നാൽ ആറുമാസം മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ വി കെ ശ്രീകണ്ഠന് ബി ജെ പിയുടെ സി കൃഷ്ണകുമാറിനെതിരെ തൊള്ളായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടുകളുടെ ഭൂരിപക്ഷം നേടാനായത് കോൺഗ്രസിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ പ്രകടനം രാഹുൽ മാങ്കൂട്ടത്തിൽ ആവർത്തിക്കുമെന്ന കണക്ക് കൂട്ടലിലാണ് കോൺഗ്രസും യു ഡി എഫും നീങ്ങുന്നത്. ആത്മവിശ്വാസത്തിൽ സി പി എമ്മും ബി ജെ പിയും ഒട്ടും പിന്നിലുമല്ല. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതലായി കിട്ടുന്ന ഓരോ വോട്ടും തങ്ങളെ സംബന്ധിച്ച് നേട്ടമായിരിക്കുമെന്നാണ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകളായി സി പി എമ്മിന് വേണ്ടി അണിയറയിൽ പ്രവർത്തിക്കുന്ന നേതാവ് പറഞ്ഞത്. ശ്രീകണ്ഠനും ഷാഫിയുമല്ല രാഹുൽ മാങ്കൂട്ടത്തിലെന്നും സി പി എം നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സംസ്ഥാനമൊട്ടാകെ ഇടതു മുന്നണികൾക്ക് അനുകൂലമായി വീശിയടിച്ച തരംഗത്തിലും പാലക്കാട് അവരെ മറികടന്ന് രണ്ടാം സ്ഥാനത്തെത്താനായെങ്കിൽ ഈ ഉപതെരഞ്ഞെടുപ്പിൽ സർവശേഷിയും സമാഹരിച്ച് പ്രവർത്തിക്കുമ്പോൾ വിജയമല്ലാതെ മറ്റെന്താണ് പ്രതീക്ഷിക്കേണ്ടതെന്ന മട്ടിലാണ് ബി ജെ പി. അനിശ്ചിതത്വത്തിന്റെ വലിയൊരു നിഴൽ മൂന്ന് മുന്നണികൾക്ക് മേലുണ്ട് എന്നതാണ് പാലക്കാട്ടെ യാഥാർത്ഥ്യം. കൽപ്പാത്തി സ്വദേശി ബാലസുബ്രഹ്മണ്യ അയ്യർ പകുതി തമാശയായി പറഞ്ഞത് ആകെ ഉറപ്പുള്ളൊരു കാര്യം നവംബർ ഇരുപത്തിമൂന്നിന് പാലക്കാടിന് ഒരു എം എൽ എ ലഭിക്കും എന്നത് മാത്രമാണ്. കോൺഗ്രസിനായി ഷാഫി തീർത്ത ഹൃദയബന്ധം മുറിയാതെ നേതാ നോക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് എത്രമാത്രം കഴിയുമെന്നതാണ് കോൺഗ്രസ് നേരിടുന്ന മുഖ്യ ചോദ്യം. ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണത്തിനൊപ്പം തന്നെ മണ്ഡലത്തിലെ പ്രബല വിഭാഗമായ ഈഴവ സമുദായത്തിന്റെ വോട്ടുകൾ ഏത് ചേരിയിലേക്ക് നീങ്ങുമെന്നതും നവംബർ ഇരുപത്തിമൂന്നിന് ബാലറ്റ് പെട്ടികൾ തുറക്കുമ്പോൾ നിർണായകമാകും.
പിണറായി സർക്കാരിനെതിരെ അടിത്തട്ടിൽ അലയടിക്കുന്നുണ്ടെന്ന് വിലയിരുത്തപ്പെടുന്ന ജനവികാരത്തിന്മേലാണ് കോൺഗ്രസ് പ്രതീക്ഷയോടെ കുപ്പായം നെയ്യുന്നത്. എന്തൊക്കെ ഡീലുകൾ ആരൊക്കെ തീർത്താലും പൊതുജനം അതിനൊക്കെ മറികടന്ന് വിജയം തങ്ങൾക്ക് സമ്മാനിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് കോൺഗ്രസ് ഉള്ളത്. ഇ ശ്രീധരനെ പോലെ ഒരു സ്ഥാനാർത്ഥി എതിർചേരിയിൽ ഇല്ല എന്നുള്ളതും കോൺഗ്രസ് നേതൃത്വം എടുത്തു കാട്ടുന്നു. മാസപ്പടി വിവാദം മുതൽ അടുത്തിടെയുണ്ടായ പാതിര റെയ്ഡും ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദവും ഏറ്റവും അവസാനമുണ്ടായ സന്ദീപ് വാര്യരുടെ മാനസാന്തരവും വരെയുള്ള സംഭവങ്ങൾ നവംബർ ഇരുപതിന് അനുകൂലമാകുമെന്ന കണക്കുകൂട്ടൽ കോൺഗ്രസിനുണ്ട്. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നതെന്ന് മുൻ കോൺഗ്രസ് നേതാവ് എ വി ഗോപിനാഥും പറഞ്ഞു. ഒരു കാലത്ത് പാലക്കാട്ടെ കോൺഗ്രസിന്റെ മുഖമായിരുന്ന ഗോപിനാഥ് ഇപ്പോൾ സി പി എം സഹയാത്രികനാണ്. കഴിഞ്ഞ രണ്ട് തവണ ഉണ്ടായതുപോലെ സി പി എമ്മിന്റെ വോട്ടുകൾ ഇക്കുറി ചോരില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. രണ്ടായിരത്തി ആറിൽ താൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥിയായി ഒ രാജഗോപാൽ രംഗപ്രവേശനം ചെയ്തതും ഒടുവിൽ ശക്തമായ ത്രികോണ മത്സരത്തിൽ സി പി എമ്മിന്റെ കെ കെ ദിവാകരൻ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് വോട്ടുകൾക്ക് ജയിച്ചു കയറിയതും ഗോപിനാഥ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കങ്ങളാണ് പാതിരാ റെയ്ഡിൽ കലാശിച്ചത് എന്നാണ് ഗോപിനാഥിന്റെ അഭിപ്രായം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കി പത്രങ്ങൾ കോൺഗ്രസ് ഉണ്ടാവുമെന്നും അദ്ദേഹം പ്രവചിക്കുന്നുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വവും തന്നെയാണ് തുറുപ്പുചീട്ട്. കൃഷ്ണകുമാറിന് പാലക്കാട്ടെ ജനങ്ങളുമായുള്ള ബന്ധം ഇക്കുറി വിജയത്തിൽ കലാശിക്കുമെന്ന പ്രതീക്ഷയും വിലയിരുത്തലുമാണുള്ളത്. ദളിത് ഈഴവ വോട്ടുകൾ ലക്ഷ്യമിട്ട് അടിത്തട്ടിൽ ശക്തമായ പ്രവർത്തനമാണ് നടക്കുന്നതെന്ന് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപനും പറയുന്നുണ്ട്. പാലക്കാട് നഗരസഭയും കണ്ണാടി, മാത്തൂർ, പിരായിരി പഞ്ചായത്തുകളും ഉൾപ്പെടുന്നതാണ് പാലക്കാട് നിയമസഭാ മണ്ഡലം. മുസ്ലിം സമുദായത്തിന് നിർണായക സ്വാധീനമുള്ള പിരായിരിയിൽ നിന്നുമുണ്ടാക്കാവുന്ന തിരിച്ചടി കണ്ണാടിയിലും മാത്തൂരിലും വോട്ട് വിഹിതം ഉയർത്തി മറികടക്കാനാകുമെന്നാണ് ബി ജെ പി കരുതുന്നത്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയാകാതിരുന്നത് ഈഴവ സമുദായത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള അതൃപ്തിയും മൂത്താൻ സമുദായവുമായി ബന്ധപ്പെട്ട് ഉണർന്നിട്ടുള്ള പ്രശ്നങ്ങളും കൃഷ്ണകുമാറിന് പ്രതിസന്ധിയാകുമെന്നും കോൺഗ്രസ് സി പി എം നേതൃത്വങ്ങൾ ഒരുപോലെ പറയുന്നുണ്ട്. ഇ പി ജയരാജന്റെ ആത്മകഥ പാലക്കാട് ഒരു വിഷയമല്ല എന്ന് സി പി എം വാദിക്കുമ്പോൾ അങ്ങനെയെങ്കിൽ എന്തിനാണ് ഇ പി ധൃതി പിടിച്ച പാലക്കാട് പ്രചാരണത്തിൽ ഇറക്കിയതെന്നാണ് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ചോദ്യം. സന്ദീപ് വാര്യർ കളം മാറ്റി ചവിട്ടിയത് ബി ജെ പി ക്യാമ്പിനെ ഒന്നുലച്ചിട്ടുണ്ടെന്ന വിലയിരുത്തലിലാണ് കോൺഗ്രസ് ഉള്ളത്. കൃഷ്ണകുമാറിന് വേണ്ടി ആർ എസ് എസ് അത്ര കണ്ട് സജീവമല്ല എന്ന അഭ്യൂഹം മണ്ഡലത്തിൽ പരക്കെയുണ്ട്. ബി ജെ പി നേതൃത്വം ഇത് മുഖവിലക്കെടുക്കുന്നുമില്ല. ഇ ശ്രീധരന് വേണ്ടി ഇറങ്ങിയതുപോലെ തന്നെ സംഘപരിവാർ ഇക്കുറിയും കളത്തിലുണ്ടെന്നാണ് അവരുടെ പക്ഷം. വയനാടും ചേലക്കരയിലുമല്ല പാലക്കാടാണ് ബി ജെ പി സമസ്ത വിഭാഗങ്ങളും കേന്ദ്രീകരിച്ചിട്ടുള്ളതെന്നും മറക്കരുത് എന്നും ബി ജെ പി കേന്ദ്രങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്.